ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യുന്ന അമ്മമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനടക്കം മക്കളെ സന്തോഷിപ്പിക്കാനും മക്കൾ നല്ല നിലയിൽ ജീവിക്കാനൊക്കെ നമ്മൾ പലതും ചെയ്തു കൊടുക്കാറുണ്ട്. അത് ന്യായപരമായിട്ടും കുറ്റകൃത്യത്തിലേക്ക് നയിക്കാത്ത രീതിയിലുമാണ്. പക്ഷെ ഇവിടെ ഒരു അമ്മ ചെയ്തത് ജയിലിലേക്ക് മകന് വേണ്ടിയിട്ട് കഞ്ചാവ് എത്തിച്ചുകൊണ്ടാണ് മകനോടുള്ള സ്നേഹം പ്രകടമാക്കിയിട്ടുള്ളത്. ഇതിനെപ്പറ്റി കേൾക്കുമ്പോൾ നമുക്ക് വളരെ കൗതുകകരമായിട്ട് തോന്നുന്നു അല്ലേ? തിരുവനന്തപുരം പന്നിയോട് സ്വദേശിയായ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ലത കാപ്പ നിയമപ്രകാരം തൃശ്ശൂരിലുള്ള വിയ്യൂർ central jail ഇൽ റിമാൻഡിൽ കഴിയുന്ന തന്റെ മകനായ ഹരികൃഷ്ണനെ കാണാൻ വരുന്നു. ഈ അമ്മ ജയിലിലേക്ക് എത്തുമ്പോൾ മകന് കഞ്ചാവ് നൽകുന്നുണ്ട് എന്ന രഹസ്യ വിവരം എക്സൈസിന് ലഭിച്ചതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന കോലഴി എക്സൈസ് ഇൻസ്പെക്ടർ നിതിന്റെ നേതൃത്വത്തിൽ ഈ ലതയെ പരിശോധിക്കുന്നു. ആ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ഹാൻഡ് ബാഗ് പരിശോധിക്കുന്നു. ഹാൻഡ് ബാഗ് പരിശോധിച്ചപ്പോഴാണ് എൺപത് ഗ്രാം കഞ്ചാവാണ് മകന് വേണ്ടിയിട്ട് ജയിലിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. മക്കൾക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യുന്ന അമ്മമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ മകന് വേണ്ടിയിട്ട് കഞ്ചാവ് കൊണ്ടുവരുന്ന അതും ജയിലിലേക്കാന്ന് ഓർക്കണം. എന്തൊരു ധൈര്യമല്ലേ അവർക്ക്. എനിക്ക് ഭയങ്കര അതിശയമാണ് തോന്നുന്നത്, ഇങ്ങനെയൊക്കെ അമ്മമാര് ചെയ്യോ? സാധാരണ അമ്മമാരൊക്കെ കുറ്റകൃത്യങ്ങൾക്ക് എതിരാണ് നിൽക്കുക. കാരണം ഒരു മകനും ഒരു മകളും കുറ്റകൃത്യത്തിലേക്ക് പോവരുത്, അതിനുള്ള ശിക്ഷണങ്ങളാണ് തരിക. ഇത് നേരെ തല തിരിച്ചിട്ടൊരു അമ്മ. സ്നേഹം മൂത്തിട്ട് ഈ അമ്മ അതിലും വലിയ കുറ്റകൃത്യമാണ് മകന് വേണ്ടിയിട്ട് ചെയ്തത്. ഇനിയിപ്പോ അമ്മയ്ക്കും മകനും കൂടിയിട്ട് ജയിലിലേക്ക് സുഖമായിട്ട് കിടക്കാം. എന്തായാലും ലതയെ വിശദമായിട്ട് ചോദ്യം ചെയ്താലാണ് ഈ കഞ്ചാവ് എവിടെ നിന്ന് കിട്ടി, ആര് കൊടുത്തയച്ചു, ഇത് സ്ഥിരം പരിപാടിയാണോ എന്നൊക്കെ പോലീസിനെ അറിയുള്ളൂ. എന്തായാലും നല്ല അടിപൊളി അമ്മ. കഷ്ടം തന്നെയല്ലേ ഇവരൊക്കെ കാര്യം. എന്തൊരു സ്ത്രീയാണ് അവര്. ഞാൻ അമ്മയ്ക്കും മോനും കൂടി ജയിലിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. ആ എന്താ രസം. സാധാരണ ജയിലിലേക്ക് കിടക്കുമ്പോൾ നമ്മളെ ദേഹപരിശോധന അതുപോലെ തന്നെ കൊണ്ടുപോകണ സാധനങ്ങളൊക്കെ പരിശോധിച്ചിട്ടാണ് ജയിലിലേക്ക് കിടത്തുക. ഈ പരിശോധനകളൊക്കെ മറികടന്നിട്ടാണ് ലത മകന് കഞ്ചാവ് എത്തിച്ചിട്ടുള്ളത്. അപ്പൊ അവിടുത്തെ സെക്യൂരിറ്റി ആരൊക്കെ കൂട്ട് നിൽക്കുന്നുണ്ട്, ആരൊക്കെ കൂട്ട് നിൽക്കണില്ല, എങ്ങനെയാണ് അവർക്ക് ആ പരിശോധനയെ മറികടക്കാൻ പറ്റിയത്? ആൾക്കാർക്ക് ചെയ്ത തെറ്റിന് ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജയില്. ആ ജയിലിൽ തന്നെ കഞ്ചാവ് ലഭിക്കുന്നുണ്ട്, ഫോൺ ലഭിക്കുന്നുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ പിന്നെ ജയിലും അതുപോലെ തന്നെ സാധാരണ ആൾക്കാരുടെ ജീവിതം തമ്മിൽ എന്ത് വ്യത്യാസം? എന്തായാലും അധികാരികൾ ഇത് പ്രത്യേകം ശ്രദ്ധിച്ച് അത് കൈകാര്യം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്തുകൊണ്ടാണ് ആ മകൻ ജയിലിലായെന്ന് നമുക്കിപ്പോ ഏകദേശം മനസ്സിലായി. കാരണം അമ്മ ഇത്രയും വലിയ കുറ്റക്കാരിയാണ്. ദയവ് ചെയ്ത് മാതാപിതാക്കൾ തന്റെ മക്കളെ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കാതിരിക്കും. ചെറുപ്പത്തിലൊക്കെ ചെറിയ കുറ്റം ചെയ്യുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും. അപ്പൊ തന്നെ നമ്മൾ ശിക്ഷണം കൊടുത്തു നോക്കി നോക്കിയേ, അപ്പൊ തന്നെ കുട്ടികൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണ വരും, ആ അത് ചെയ്ത കുറ്റകരമാണ്, ഇത് ചെയ്ത കുറ്റകരമല്ല എന്നൊക്കെ. അത് നിങ്ങൾ മാതാപിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. ദയവ് ചെയ്ത് ശ്രദ്ധിക്കൂ. ഇല്ലെങ്കിൽ ഇതുപോലെ അമ്മയ്ക്കും മോനും കൂടിയിട്ട് അല്ലെങ്കിൽ കുടുംബത്തിനൊക്കെ കൂടിയിട്ട് ജയിലിൽ കിടക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എന്ത് അഭിപ്രായമാണെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.